Hi guys, welcome to Arya Raj. ഇന്നേ എൻ്റെ കൊച്ചുമകൾ പ്ലസ് ടു പാസ്സായതിൻ്റെ ഒരു ഫംഗ്ഷനുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലോട്ട് എത്തുന്നത്. എന്താ എല്ലാം ഒന്ന് കണ്ടാലോ? ഫംഗ്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് വൈകുന്നേരം ആണെങ്കിലും ഉച്ചയ്ക്ക് തന്നെ എല്ലാവരും എത്തി തുടങ്ങി. ഉച്ചയ്ക്കും ചെറിയ രീതിയിലുള്ള സദ്യയൊക്കെ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വൈകുന്നേരത്തേക്ക് വേണ്ടിയുള്ള സാധനങ്ങൾ എല്ലാവരും കൂടിയാണ് തയ്യാറാക്കിയത്. അതൊക്കെ ഒന്ന് കണ്ടു നോക്കൂ.
ഉണ്ട്. കൃഷ്ണ കളക്ഷൻസിൽ നല്ല ബിസിനസ് നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. എന്നാലും കുടുംബത്തിനോടുള്ള സ്നേഹം കാരണം ഞാൻ നേരിട്ട് എത്തിയിരിക്കുകയാണ്. വളരെ സന്തോഷം.
Fried rice.
നമ്മളോട് ഏറ്റവും
ഊബർ വിളിച്ചായിരുന്നാ?
ആ, അല്ലല്ല, അവിടെ ഓട്ടോ.
പിന്നെ ഓട്ടോ വിളിച്ചു പോയി. എല്ലാവർക്കും ഒരു ഓട്ടോ കൊണ്ടായിരുന്നു നിങ്ങള്.
ആ ആ ഡ്രൈവർ പ്രത്യേകം
അതിന് പുട്ടുത ഫാമായിക്കൊണ്ടിരിക്കുന്നു. ഒരു കുറ്റിയല്ല, മൂന്ന് കുറ്റി പുട്ടാണ് കണ്ടോ. ഒരുമിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് മൂന്നെണ്ണം വെച്ചാണ് ഞങ്ങള് പുട്ട് റെഡിയാക്കിയത്. എന്തെല്ലാം വിഭവങ്ങളെന്ന് നോക്കിയേ. പുട്ട് തന്നെ എത്ര തരമാണെന്നറിയാമോ? കാരറ്റ് അടങ്ങിയത്, ശംഖുപുഷ്പം, മുരിങ്ങയില, മഞ്ഞൾ, ബീറ്റ്റൂട്ട്, അങ്ങനെ പലതരത്തിൽ ചേർത്തുണ്ടാക്കിയ ഒരു പുട്ടാണ്. പിന്നെയും ഉണ്ട് പലത് കേട്ടോ. Parotta, chapati, fried rice, chicken fry, chicken പുരട്ട്, beef പുരട്ട്, അങ്ങനെ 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 പലതരം ഭക്ഷണങ്ങളായിരുന്നു. എല്ലാവർക്കും നല്ല തൃപ്തിയായിരുന്നു. പിന്നെ കപ്പയുണ്ടായിരുന്നു കേട്ടോ. അത് മെയിനാണല്ലോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഫുഡാണ് കപ്പ. അതിനിടയ്ക്ക് ഷട്ടിൽ കളിയും ക്രിക്കറ്റ് കളിയും മീൻ പിടിക്കാൻ പോകലും ഡാൻസും പാട്ടും എല്ലാമായിരുന്നു.
മണിക്കുട്ടി.
അവർക്ക് ചിലപ്പോൾ ആന അഴിമതിയാകാം.
ഇടയ്ക്കിടയ്ക്ക് കുടുംബക്കാർ തമ്മിൽ കാണാവുന്നത് കൊണ്ട് എല്ലാവർക്കും വിശേഷങ്ങൾ പങ്കുവയ്ക്കാനൊരു അവസരമായിരുന്നു. എന്തൊരു സന്തോഷമായിരുന്നെന്നോ. ഇതുപോലെയുള്ള പ്ലാനുകൾ വീണ്ടും വീണ്ടും അറേഞ്ച് ചെയ്യുകയും ചെയ്തു. രാത്രി ഒത്തിരി താമസിച്ചായിരുന്നു ഫുഡ് കഴിച്ചത്. കാരണം എല്ലാവർക്കും കളിച്ച് തീർന്നിട്ടല്ലേ ഫുഡിലോട്ട് വരാൻ പറ്റത്തുള്ളൂ. അത്രയ്ക്ക് സന്തോഷമായിരുന്നു. അവർക്കൊന്നും ഫുഡല്ല പ്രധാനം, അവർക്ക് എൻജോയ് ചെയ്യുക, അതായിരുന്നു മെയിനായിട്ട്. ഇടയ്ക്കിടയ്ക്ക് നിങ്ങളും ഇതുപോലെയുള്ള കുടുംബ സദസ്സുകളൊക്കെ വയ്ക്കണം കേട്ടോ. എന്നാലേ നമ്മുടെ കുടുംബത്തിൻ്റെ ഐക്യതയും അവരുടേതായ ആ സന്തോഷമൊക്കെ നമുക്ക് ഒരുമിച്ച് പങ്കുചേരാൻ പറ്റത്തുള്ളൂ. അപ്പോഴേ അതിൻ്റെ സുഖം മനസ്സിലാകുകയുള്ളൂ. കുടുംബക്കാർക്ക് ഒത്തുചേരാനും ഐക്യതയോടെ മുന്നോട്ട് പോകാനും ഇതൊരു മാതൃകയായി മാറട്ടെ. പ്രായവ്യത്യാസം ഇല്ലാതെ എല്ലാവരും ഡാൻസിൽ പങ്കെടുത്തു. എന്തൊരു സന്തോഷമായിരുന്നെന്നോ. കണ്ടോ, ഒന്ന് കണ്ടു നോക്കൂ, കണ്ടോ. കുടുംബ ഫോട്ടോ എടുക്കാനും മറന്നില്ല കേട്ടോ. അതിനുശേഷം എല്ലാവരും യാത്ര പറഞ്ഞ് പിരിഞ്ഞു.
Okay okay.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളെ സപ്പോർട്ട് ചെയ്യണം. വീണ്ടും ഒരു വീഡിയോയുമായി ഞങ്ങൾ ഉടൻ വരുന്നതാണ്. അതുവരെ ബായ്.